ഹലോ, ഇന്ന് നമ്മളൊരു വെറൈറ്റി വർക്കുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മൾ പത്രത്തിനൊപ്പമൊക്കെ കിട്ടുന്ന സ്വർണ്ണക്കടയുടെ പരസ്യ ബുക്കുകളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ച് പരസ്യ ബുക്കുകളാണ്, പത്രത്തിനൊപ്പം കിട്ടിയതും അല്ലാതെ സ്വർണ്ണക്കടയിൽ നിന്നൊക്കെ കിട്ടിയ ബുക്കുകളാണ് കേട്ടോ. അപ്പോൾ ഈ ബുക്കെന്ന് പറയുമ്പോൾ ഇതിൽ നല്ല കട്ടിയുള്ള പേപ്പറുകളും അതുപോലെ തന്നെ കാണാൻ നല്ല കളർഫുള്ളായിട്ടുള്ള പടങ്ങളുമാണല്ലോ ഇതിനകത്തുള്ളത്. അപ്പോൾ എനിക്കിത് കളയാൻ തോന്നാഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പേപ്പറുകൾ, ഈ കളർഫുള്ളായിട്ടുള്ള ഈ പേപ്പറുകൾ വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കളർഫുള്ളായിട്ടുള്ള കുറച്ച് പേപ്പറുകൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ചധികം പേപ്പറുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെയൊക്കെ മുഖമൊന്നും എടുത്തിട്ടില്ല. ഇവരുടെ ഡ്രസ്സിൻ്റെ കളറും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ടുള്ള ഈ സൂപ്പറായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വശത്തും വേറെ വേറെ കളറുകളാണ്. അപ്പോൾ നമുക്ക് ഏത് കളറാണോ ഇഷ്ടം അത് നോക്കി നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു റെഡ് കളർ പേപ്പർ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്ത പീസിനെ നമുക്കൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കാം. ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്നും ദാ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് വരെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്താ നമുക്ക് ഒരു മുറുക്കിൻ്റെയും ഒരു ജിലേബിയുടെയൊക്കെ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് ഈ പേപ്പർ കിട്ടുന്നത്. അതിൻ്റെ ജസ്റ്റ് ഈ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് ചുരുട്ടി അകം വരെ നമുക്ക് ഇതിൻ്റെ എൻഡ് ഭാഗം വരെ ഒന്ന് ചുറ്റിക്കൊടുക്കാം. ചുറ്റി നമ്മൾ അതിൻ്റെ അകഭാഗത്തെത്തുമ്പോൾ അവിടെയുള്ള ഈ പരന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് പശ തേച്ചതിന് ശേഷം ഈ ചുറ്റിയെടുത്ത ഈ പീസ് നമുക്ക് ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ അതവിടെ സെറ്റായിട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു പൂവ് ഇവിടെ സൂപ്പറായിട്ടുള്ളൊരു പൂവ്, ഒരു റെഡ് കളറിലുള്ളൊരു പൂവ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പൂവിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്, ഒരു ചെറിയ റോസാ പൂവ് പോലെയൊക്കെ. അപ്പോൾ നമുക്ക് ഈ യെല്ലോ പേപ്പറിലും കൂടെ നമുക്ക് ഇതുപോലുള്ളൊരു പൂവ് തയ്യാറാക്കി എടുക്കാം.
അപ്പോൾ നമ്മളിതാ രണ്ട് പൂക്കളാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള പേപ്പർ അനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള പൂക്കളും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് വലിയ പൂക്കളും അതുപോലെ തന്നെ ചെറിയ പൂക്കളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നാല് വലിയ പൂക്കളും അതുപോലെ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതാ ഇതുപോലൊരു ഗ്രീൻ കളർ പേപ്പർ വേണം. ഈ പേപ്പറിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ മൂന്ന് പോർഷനായിട്ട് മടക്കിയതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് പീസായിട്ട് ഇതിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലൊരു ഈർക്കിലും കൂടെ എടുത്തിട്ട് ഇതാ നമുക്ക് ഇതുപോലെ ചുറ്റി ഒരു റോൾ ഉണ്ടാക്കാം. അപ്പോൾ റോൾ ഉണ്ടാക്കിയതിന് ശേഷം അതിനുള്ളിലെ ഈർക്കിൽ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പേപ്പറിലും കൂടെ റോളുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ മൂന്ന് പേപ്പറിലും റോൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ഒരു റോൾ എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൂവ് ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഗ്ലൂ ഉപയോഗിച്ച് നമ്മുടെ പൂക്കൾ ഓരോന്നായിട്ട് ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതേ 3 പൂക്കളാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ലീഫും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ലീഫും കൂടി ഇതിലൊന്ന് വച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഒരു ഫ്ലവർ ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു ഫ്ലവറും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലുള്ള ഒന്നിലധികം പൂക്കൾ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സൂപ്പറായിട്ടുള്ള കുറച്ചധികം ഫ്ലവേഴ്സാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു കാർഡ്ബോർഡിൽ ഇതാ ഇതുപോലൊരു ഫ്ലവർ വൈസ് വെട്ടിയെടുത്തതിന് ശേഷം അതിൽ നമുക്ക് ഈ പൂക്കൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ വൈസിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വെറുതെ കിട്ടിയ സ്വർണ്ണക്കടയിലെ പരസ്യ ബുക്കുകൾ വെച്ചിട്ടാണ് കേട്ടോ ഈ സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടിയേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.